പക്ഷേ അവിടെയും നമ്മൾ ഞാനിങ്ങനെ ഒന്നും അറിയാതെ ഒന്നും ചിന്തിക്കാതെ കിടക്കുന്നൊരവസ്ഥയിലും ഈ ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മളെങ്ങനെ ഉണ്ടാക്കുമെന്നുള്ള ചർച്ചയിൽ ഇവള് പറഞ്ഞത് അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ചില തീരുമാനങ്ങളിലൂടെ നമ്മൾ പോയത്. പൈസ എവിടുന്ന് വന്നു എന്നതുകൊണ്ടൊന്നും ഒരു രണ്ടാഴ്ച കൊണ്ട് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അതിൽ നമ്മൾ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ദുബായിലുള്ള ഒരു പിന്നെ ഒരു കമ്പനിയുടെ ഉടമ, അദ്ദേഹം ബോംബെക്കാരനാണെന്നാണ് ഇപ്പോൾ ഈ അടുത്താണ് പറഞ്ഞത്. നമ്മൾ സാധാരണ അറബികളാണ്, മനസ്സിലായി, ഇന്ത്യക്കാരനാണ്. പുസ്തക പ്രകാശനം നടക്കുമ്പോൾ അവിടെ ദുബായിലുണ്ട്, ഷാർജയിലുണ്ട്, പക്ഷേ അവിടെ എത്താൻ കഴിയാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഷാർജയിലുണ്ടാവും.
അദ്ദേഹം പതിനഞ്ച് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ട് നേരിട്ട് വാങ്ങിയിട്ട് എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് എടുക്കരുത്, ഫോളോ അപ്പിൻ്റെ സമയത്തെ നിങ്ങൾ എടുക്കാവുന്നതാണ്.
കാരണം ട്രീറ്റ്മെന്റിന് അവിടെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും.
ഉണ്ടാവും.
ശേഷം അത് ഏഹ്, സാമ്പത്തിക പ്രയാസത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടൊക്കെ.
അതെ. പക്ഷെ നമ്മളാ പണമൊക്കെ വന്നതോടുകൂടി ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തു, അവിടെ അടക്കേണ്ട പണം അടച്ചു. ഞാൻ പറയണത്, നമ്മളിപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പിന്നെ പ്രതിസന്ധികൾ മുമ്പിൽ കണ്ടുകൊണ്ട് സേവിങ്സ് ഉണ്ടാക്കി വെക്കണമെന്ന് ചിന്തിക്കും. പക്ഷേ പടച്ചവൻ ഇത് കണക്കാക്കി എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പണമാണെങ്കിലും സൗകര്യങ്ങളാണെങ്കിലും അത് ആ സമയത്ത് അത് അള്ളങ്ങ് എടുത്തു തരും എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടി നാളേക്ക് വേണ്ടി എന്താ പറയാ കരുതി വെക്കുന്ന ഒന്ന്, ആ കരുതി വെക്കുന്നത് തികഞ്ഞോളണമെന്നില്ല. നമ്മുടെ പ്രയാസങ്ങൾ എന്താ വരിക എന്നുള്ളത് പടച്ചോനാണ് പടച്ചോനാണല്ലോ തീരുമാനിക്കുന്നത്.
ഇല്ല, ഇല്ല,
ഒരുപക്ഷെ നമ്മൾ കരുതിയ തരത്തിലുള്ള പ്രയാസങ്ങൾ ആയിക്കൊള്ളണമെന്നില്ല വരുന്നത്. എന്നാലും കരുതലുകൾ വേണം. നാളെ തീരെ മ- മറന്നുകൊണ്ട് ജീവിക്കണം എന്നല്ല.
കരുതലുകൾ അതിരിക്കാൻ പറ്റില്ല,
പക്ഷെ ഒപ്പം തന്നെ നാളെ ഓർക്കുന്നതിനൊപ്പം തന്നെ ഇന്ന് നമ്മളുടെ നാലുപുറം കാണുന്ന ആളുകളെ സഹായിക്കുക എന്ന് പറയുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടാണെന്നുള്ളതാണ്. ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള, ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന അനേകം സഹായ അഭ്യർത്ഥനകളാണ്. അതിൽ ചിലതൊക്കെ സ്കാം ഉണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. അവരൊന്നോ രണ്ടോ സാധനങ്ങൾ സ്കാം ഉണ്ടെന്ന് വിചാരിച്ച് വരുന്ന നൂറെണ്ണത്തിൽ ബാക്കി തൊണ്ണൂറ്റേഴോ തൊണ്ണൂറ്റാറോ ഇത്തരത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുടെ വാർത്തകൾ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കേവല സേവിങ്സുകൾ പരിഗണിച്ചുകൊണ്ട് അവരെ അവഗണിക്കുന്നതിനേക്കാൾ അവരെ പരിഗണിക്കുക. നമുക്ക് അത്തരത്തിൽ വലിയ അത്യാവശ്യങ്ങൾ വരുമ്പോൾ പടച്ചോൻ ഇത്തരത്തിൽ അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കി തരുന്നുള്ളതാണ്.
അള്ളാഹു സഹായിക്കും എന്നുള്ളതാണ്.